സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, അപ്പോൾ പുൽവട്ട വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ എം എസ് എഫിൻ്റെയും നേതൃത്വത്തിൽ എസ് എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമെൻറ്റോ നൽകി ആദരിച്ചു. എം S F ward president Naseem സ്വാഗതം പറഞ്ഞു. അതുപോലെ തന്നെ പുൽവട്ട വാർഡ് മുസ്ലിം ലീഗ് സെക്രട്ടറി യൂസുഫ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുറഹ്മാൻ സുല്ലമി മാസ്റ്ററാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ ഒരു ചടങ്ങ് ഏഹ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ M S F panchayat president advocate Rinshad, ward Muslim League president Muhammad Ali, Marakkar Musliyar, അതുപോലെ തന്നെ തുടങ്ങിയ ഒരുപാട് ആളുകൾ ആശംസകളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എസ് ടി യു മണ്ഡലം വൈസ് പ്രസിഡന്റ് കാക്കുപ്പയാണ് നന്ദി പറഞ്ഞത്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ. അതുപോലെ തന്നെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ നാടിൻ്റെ അഭിമാനമായി മാറിയ ഡോക്ടർ ഹരിജിഷ്ണുള്ള ഒരു ആദരച്ചടങ്ങും വേദിയിൽ വെച്ച് നടന്നു.
കുട്ടികളുണ്ടാവും. അവരെയും നമ്മൾ അവരെയും നമ്മൾ എഴുതി തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപക്ഷെ അവരായിരിക്കാം പിന്നീട് ഉയർന്നു വരിക, അതിനും സാധ്യതകളുണ്ട്. അപ്പോൾ ഫുൾ എ പ്ലസ് നേടിയാലും ഇല്ലെങ്കിലും എ പ്ലസിന്റെ എണ്ണം കുറച്ച് കുറഞ്ഞു പോയാലും അവരും നിരാശപ്പെടേണ്ടതില്ല. അവർക്കും അവസരങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ശ്രമിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും എന്നൊരു ബോധം നമുക്കൊക്കെ വേണം. അപ്പോൾ ഈ എ പ്ലസ് നേടിയ കുട്ടികളെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ എ പ്ലസ് കുറഞ്ഞു പോയവരെയും നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും നമ്മുടെ നാട് വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാ നല്ല മേഖലകളിലും ഉയർന്നു വരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഏതായാലും നമുക്ക് ഇത് വലിയ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ഇനിയും അടുത്ത വർഷങ്ങളിലും ഇതുപോലെയുള്ള മുഹൂർത്തങ്ങൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കാനുള്ള ആദ്യത്തെയും രണ്ടാമത്തെയും കടമ്പ പൂർത്തീകരിച്ച ഒരു നല്ല അവസരത്തിലാണ് നിങ്ങൾ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. വിദ്യാർത്ഥികളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളൊക്കെ നിങ്ങൾക്കും നാടിനും ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള കോഴ്സുകളൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. വെറും ഡിഗ്രികൾ മാത്രം എടുത്താൽ ഡിഗ്രിക്ക് പോയിട്ട് ഫലമില്ല എന്നല്ല പറഞ്ഞത്. ഒരു തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും അത് നാടിനും സമുദായത്തിനും സമൂഹത്തിനും ഒക്കെ ഗുണം കിട്ടുന്ന രൂപത്തിൽ നിങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല, സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. നമ്മളെ ഈ പ്രദേശമൊക്കെ ഒലിപ്പയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപമായ സ്ഥലമായിരുന്നു. ഇവിടുന്ന് പാലല്ലാത്തതിന്റെ പേരിൽ പോയൊക്കെ അക്കരെ പോകാൻ പറ്റാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസത്തിന് പോകാൻ പറ്റാതെ നിർത്തിയ ഒരുപാട് ആളുകളുണ്ട്.
ഞങ്ങൾ എന്റെയൊക്കെ കാലഘട്ടത്തിലായിരുന്നു വളരെ കുറഞ്ഞ ആളുകളെ രക്ഷപ്പെട്ടു വന്നിട്ടുള്ളൂ. ഇന്ന് സുല്ലമിയൊക്കെ എൻ്റെ കുറച്ച് സീനിയർ ആണെങ്കിലും സുല്ലമി, അതുപോലെ നമ്മളെ ഡോക്ടർ സമദ്, അങ്ങനെ വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് ആളുകൾ മാത്രമേ അങ്ങനെ രക്ഷപ്പെട്ടു വന്നിട്ടുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ ഇതേ ഈ പ്രദേശത്ത് ഈ വീട്ടിൽ നിന്ന് വരെ I A എസുകാരും ഡോക്ടർമാരും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഈ ചൂട് അവസ്ഥയിൽ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നിങ്ങൾ ഈ നേടിയിട്ടുള്ള ഈ വിജയത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ നിങ്ങളും ഇനി തുടർന്നുള്ള പഠനത്തിനും ഇതേ ആവേശം.
പരിപാടിയുടെ മുഖ്യ ഏഹ്, കേന്ദ്രമെന്ന് പറയുന്നത് ശരിക്കും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും മികച്ച വിജയം നേടി നാടിൻ്റെ ഈ പുല്ലട്ടയുടെ അഭിമാനമായി മാറിയ ഈ വിദ്യാർത്ഥികളാണ്. അവരെ എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് അഭിനന്ദിക്കുകയാണ്. ഇനി ഭാവിയിലോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ പഠനയാത്രയിൽ, ജീവിതയാത്രയിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ മാർക്കുകൾ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ഇന്ധനങ്ങളായി മാറട്ടെ. ഇനിയും ഒരുപാട് അനുമോദനങ്ങൾ ഇതുപോലെ ഇവിടെ സംഘടിപ്പിക്കാനും അതിൽ നിങ്ങൾ തന്നെ ഈ അനുമോദനത്തിന് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങാനുള്ളൊക്കെ ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് നിങ്ങളോട് അറിയിക്കുന്നു.
കുട്ടികൾക്കുള്ള മൊമെന്റോ കൊടുക്കൽ ചടങ്ങാണ് ഇവിടെ നടന്നത്. ഈ കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഇതുപോലെ കൊടുക്കാൻ ധാരാളം കുട്ടികൾ നമ്മുടെ ഈ വാർഡിൽ നിന്നും വിജയിച്ചു വരട്ടെ എന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതിൽ പങ്കെടുത്ത് സംസാരിച്ച സുല്ലമി, ഉദ്ഘാടനം ചെയ്ത സുല്ലമിക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. മുഹമ്മദ് അലി, നമ്മളെ അഡ്വക്കേറ്റ് എം എസ് എഫിൻ്റെ പ്രസിഡന്റ്, മറ്റു എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തി.